അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കലോത്സവ വേദികൾ തകർത്ത് മത്സരങ്ങൾ മുന്നിലേക്ക് പോവുകയാണ്. കലോത്സവ വേദിയുടെ റൈറ്റ് വിഷൻ്റെ പവലിയനിലേക്ക് കലോത്സവത്തിൻ്റെ മുഴുവൻ ആവേശത്തെയും സിരകളിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അറുപത്തിയാറ് വയസ്സുള്ള അറുപത്തിയാറ് അറുപത്തിയാറ് വയസ്സുള്ള ഖദീജ ടീച്ചർ കലോത്സവ വേദിയിൽ റൈറ്റ് വിഷൻ്റെ പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്. കലോത്സവത്തിൻ്റെ നല്ല നിമിഷങ്ങളെ സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുന്ന റൈറ്റ് വിഷൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടി എത്തിയ ടീച്ചറെ വളരെ സ്നേഹപൂർവ്വം റൈറ്റ് വിഷൻ സ്വാഗതം ചെയ്യുകയാണ്. ഇരുപത്തിരണ്ട് വർഷക്കാലം വരവൂരിലെ അധ്യാപികയായിരുന്നു. വിരമിച്ചിട്ടിപ്പോൾ പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരു മടിയും കൂടാതെ, ഒരു ആവേശത്തിൽ ഒരു തരി പോലും ചോർച്ച ഇല്ലാതെ കലോത്സവ വേദിയിൽ രാവിലെ മുതൽ ഇങ്ങനെ മുഴുവൻ വേദികളിലുമായി ടീച്ചർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അവസാനം ഇതാ ഇപ്പോൾ ഈ പവലിയനിൽ, റൈറ്റ് വിഷൻ്റെ പവലിയനിലേക്ക് ടീച്ചർ അതിഥിയായി കടന്നു വന്നിരിക്കുകയാണ്. ടീച്ചർ കഴിഞ്ഞ കലോത്സവം നടക്കുമ്പോൾ ടീച്ചർ ഇവിടെ ഉണ്ട്, അതിൻ്റെ മുൻപ് കലോത്സവം നടന്നപ്പോഴും ഇവിടെ ഉണ്ട്, ഇപ്പോൾ വിരമിച്ചതിന് ശേഷം നടക്കുന്ന കലോത്സവ വേദിയിലും ടീച്ചർ ഉണ്ട്. എന്താണ് കലോത്സവവുമായി ബന്ധപ്പെട്ട് ടീച്ചർക്ക് പറയാനുള്ളത്?
കലോത്സവം എന്ന് പറഞ്ഞാൽ അത് ഒരാവേശമാണ്, പ്രത്യേകിച്ച് വരവൂരിന്. കാരണം ഇവിടെ വളരെ പരിമിതമായ സൗകര്യങ്ങളിലായിരുന്നു മുൻകാലങ്ങളിൽ നടത്തിയിരുന്നത്. അന്ന് ഇത്രതൊന്നും വിപുലമായ സംവിധാനങ്ങളോ അക്കോമഡേഷനോ ഒന്നുമില്ല. ആ കാലത്തും നമ്മളിത് നന്നായി നടത്താൻ ഈ നാട്ടിലെ ഈ ഗ്രാമവാസികളെ ശ്രമിച്ചിട്ടുണ്ട്, ഇവിടുത്തെ അധ്യാപകരും. അതുപോലെ തന്നെ ഇപ്പോഴും ഇത് ഇവിടുത്തെ നാട്ടുകാർ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഡിസിപ്ലിൻ കമ്മിറ്റിയിൽ ഞാനുമുണ്ട്. ഇവിടെ എത്തിച്ചേരാനും എല്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളെയും എല്ലാ അധ്യാപകരെയും എൻ്റെ അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും വിജയാശംസകൾ, എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ഒരു ചെറിയ
പ്രായം വെറുമൊരു സംഖ്യയാണ് എന്ന് വീണ്ടും ടീച്ചർ തെളിയിക്കുകയാണ്. ഒരു പാട്ട് ഉണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി. ഖദീജ ടീച്ചർ ഒരു പാട്ട് പാടുന്നു.
രണ്ട് മൂന്ന് ദിവസമൊക്കെ വെയിൽ കൊണ്ടിട്ടാണ്, എന്നാലും കുറച്ചൊന്ന് ശ്രമിച്ചു. കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ, കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ. ഒഴുകുന്ന താഴമ്പൂ മണമിതു നാമെന്നും പറയാതെയോർത്തിടും അനുരാഗഗാനം പോലെ. ഒഴുകുന്ന താഴമ്പൂ മണമിതു നാമെന്നും പറയാതെയോർത്തിടും അനുരാഗഗാനം പോലെ. ഒരു കുന്നു കൂടൊന്നിതാ, ആ ഒരു കുന്നു കൂടൊന്നിതാ മലർക്കാവിലേതോ കുയിൽ കടൽ പെറ്റൊരീ മുത്തു ഞാനെടുക്കും കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ. കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൽ കുളിർത്താരാരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ. തഴുകുന്ന നേരം പൊന്നിതളുകൾ കൂമ്പുന്നു മലരിൻ്റെ നാണം പോൽ അരികത്തു നിൽക്കുന്നു നീ. തഴുകുന്ന നേരം പൊന്നിതളികൾ കൂമ്പുന്ന മലരിൻ്റെ നാണം പോൽ അരികത്തു നിൽക്കുന്നു നീ. ഒരു നാടൻ പാട്ടായിതാ, ആ ഒരു നാടൻ പ്രേമത്തിൻ്റെ നിലയ്ക്കാത്ത പാട്ടായിതാ. കടൽ തിരയാടുമീ തീമണലിൽ കാതിൽ തേൻമഴയായി പാടുകാറ്റേ കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൽ കുളിർത്താരാരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ.
ഗംഭീരൻ ടീച്ചർ. ആ, വേദി ഒന്നിൽ ആ, മോഹിനിയാട്ട മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, ടീച്ചർ പഠിച്ചതും ഇതേ സ്കൂളിൽ തന്നെയാണോ? അല്ല, ആ പഠ
ഇവിടെ എൺപത്തി മൂന്ന് മുതൽ എൺപത്തഞ്ച് നാല് വരെ എൺപത്തഞ്ച് വരെ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് വർക്ക് ചെയ്യാൻ വന്നതാണ്. പിന്നീട് ഒരു കൊല്ലം ഏഹ്, ചെറുതുരുത്തിയിലും പിന്നീട് പി എസ് സി കിട്ടി ദേശമംഗലത്തും പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഇരുപത്തിരണ്ട് വർഷക്കാലം ഇവിടെ നിന്നും ജോലി ചെയ്യാൻ എനിക്ക് സാധിച്ചു. വരവൂർ സ്കൂളെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഒരു ആവേശമാണ്.
പഠ
ഒരു സ്- ഒരു എന്താ എനിക്ക് പറയുക, എൻ്റെ കുടുംബം ഇതാണ്, എൻ്റെ തറവാട് ഇതാണ്.
പഠനകാല പഠനകാലത്ത് മത്സരവേദികളിൽ പങ്കെടുത്തിരുന്നോ?
പഠന
മത്സരങ്ങളിൽ
അതൊന്നും അധികം കോളേജിൽ പങ്കെടുത്തിട്ടുണ്ട്, അല്ലാതെ സ്കൂളിലും ഇടയ്ക്കൊക്കെ.
പാട്ട് തന്നെയാണോ?
പാട്ടാണ്.
പാട്ടാണ്.
ആ
വേറെ ഏതെങ്കിലും ഇനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
അല്ല, മാ പാട്ട്, മാപ്പിളപ്പാട്ട് അങ്ങനെ അതിനും പാടാനുമാണ്.
ആ, മാപ്പിളപ്പാട്ട് ആ, ഉണ്ട്.
ഇപ്പം വേണ്ട,
എ- എന്തായാലും നാല് ദിവസം ഇവിടെ ഉണ്ടാവില്ലോ. വീണ്ടും ഒരു മാപ്പിളപ്പാട്ടുമായിട്ട് ആ, റൈറ്റ് വിഷൻ വേദിയിൽ തന്നെ ആ, ടീച്ചർ എത്തണം.
എത്താം, എത്താം.
ആ, എത്തല്ലോ അല്ലേ? ഉറപ്പായിട്ടും ടീച്ചർ എത്തണം. ആ, വേദിയൊന്നിൽ ഹൈസ്കൂൾ വിഭാഗം ആ, മോഹിനിയാട്ട മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Thank you. എനിക്ക് എനിക്ക് ഈ അവസരം തന്ന റൈറ്റ് വിഷനോട് നന്ദി, നമസ്കാരം.
അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്.
chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone eight zero seven three six four three one double three, nine four nine six two four eight three four six.